വനസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം നിയമ ആനുകൂല്യം ലഭ്യമാക്കാൻ കാഞ്ചിയാറിൽ പരാതി സ്വീകരിക്കൽ നടപടിയുടെ ഭാഗമായി യോഗം ചേർന്നു. കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് തങ്ങളുടെ ഭൂമി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുവാൻ ആയിട്ടാണ് വനംവകുപ്പ് ഉന്നത അധികാരികൾക്ക് പരാതി നൽകുന്നത്. കർഷക സാമൂഹിക സംഘടനകളുടെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം വനംവകുപ്പിന്റെ നിയന്ത്രണത്തിൽ നിന്ന് ഭൂമി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള പരാതികൾ സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് കാഞ്ചിയാർ അഞ്ചുരുളിയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കർഷക സാമൂഹിക സംഘടനകളുടെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. അഞ്ചുരുളിയിൽ സംഘടിപ്പിച്ച യോഗം അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭ പ്രസിഡന്റ് കെ പി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, പ്രധാനപ്പെട്ട അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് വസ്ത്രം, പാർപ്പിടം, അതുപോലെ നമ്മുടെ ഭക്ഷണ രീതി. ഈ മൂന്ന് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ആവശ്യങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഇതിൽ നിന്നെല്ലാം വ്യത്യാസം വന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ അധികരിച്ചു. അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട പല ആവശ്യങ്ങളും നമുക്ക് പുതിയതായിട്ട് നമ്മുടെ മുൻപിൽ വന്നു. ഇതിനെയെല്ലാം അഭിമുഖീകരിക്കുന്നതിനും ഇതിനെയെല്ലാം ഫേസ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് വളരെയധികം മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതുപോലെ ഒരു യോഗം വിളിച്ചു ചേർക്കേണ്ടതും അതിൻ്റെ അനിവാര്യതയുമൊക്കെ രംഗത്ത് വന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പന്ത്രണ്ടിന് മുൻപായി വനഭൂമിയിൽ ഉണ്ടായിരുന്ന കർഷകർ, ആദിവാസികൾ, കച്ചവടക്കാർ അടക്കമുള്ളവർ തങ്ങളുടെ ഭൂമിയുടെ അവകാശം തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കി വനസംരക്ഷണ നിയമപരിധിയിൽ നിന്ന് ഒഴിവാകുന്നതിനുള്ള അവസരം പ്രയോജനപ്പെടുത്തണം. വനേതര പ്രവർത്തനം നടത്തിയവരുടെ വിവരങ്ങൾ ശേഖരിച്ച് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും റിപ്പോർട്ട് നൽകുന്ന ഉന്നത അധികാര സമിതിയുടെ കാലാവധി ഒക്ടോബർ പതിനാലിന് അവസാനിക്കും. അതിനു മുമ്പായി രേഖകൾ അടക്കം ഹാജരാക്കി വനനിയമത്തിന്റെ പരിധിയിൽ നിന്നും തങ്ങളുടെ സ്ഥലം സംരക്ഷിക്കാനായിട്ടാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് കൃത്യമായ വിവരം ലഭ്യമാവാത്തതിനാൽ ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. B B Rajan, advocate Shine Varghese, Ratheesh Varakumala, K P Philip, Jimmichan ഇളന്തുരുത്തിയിൽ, Babu Pulimoottil, James Painadath, P C Mathew Ayyappan, P J Sathyabalan, B Unnikrishnan Nair, Shaji Choorakkattu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.